ഈശോയിലെ സ്നേഹം നിറഞ്ഞാൽ വിശുദ്ധ യോഹന്നാൻ അപ്പസ്തോലൻ എഴുതിയ ഒന്നാം ലേഖനം മൂന്നാം അധ്യായം ഒന്നാം വാക്യം വചനം പറയാണ്, കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് പിതാവ് നമ്മോട് കാണിച്ചത്. ദൈവ മക്കളെന്ന് നാം വിളിക്കപ്പെടുന്നു, നാം അങ്ങനെയാണു താനും. ലോകം നമ്മെ അറിയുന്നില്ല, കാരണം അത് അവിടുത്തെ അറിഞ്ഞിട്ടില്ല. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ വചനം ആദ്യ ഭാഗം നമ്മോട് പറയുക, ദൈവം തൻ്റെ സ്വന്തം മക്കളായിട്ട് തിരഞ്ഞെടുക്കത്തക്ക വണ്ണം നമ്മെ സ്നേഹിച്ചു. വലിയ സ്നേഹത്തെ നമ്മളെ ദൈവത്തിൻ്റെ മക്കളാക്കി മാറ്റി. അങ്ങനെയാണ് വചനം പറയുക, സാക്ഷ്യപ്പെടുത്തുക. പ്രിയപ്പെട്ടവരെ, ഇനി അതിൻ്റെ രണ്ടാം ഭാഗത്ത് പറയാം, പക്ഷേ ലോകം ഇത് അറിയണില്ല. ലോകം നമ്മളെ അറിയണില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ദൈവമക്കളാണെന്ന് അറിയണില്ല. എന്താ കാരണം? ദൈവത്തെ, ഈശോയെ അതറിഞ്ഞിട്ടില്ല. ഈശോയെ അറിയുന്നവനെ ഈ ദൈവത്തിൻ്റെ മകനും മകളും ആയി മാറുന്നതിലെ സന്തോഷവും പരിശുദ്ധാത്മാവിൽ നമ്മുടെ ആത്മാവിൽ ഹൃദയത്തിൽ നൽകുന്ന സന്തോഷവും മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അത് മനസ്സിലാക്കിയ വിശുദ്ധരൊക്കെയാണ് രക്തസാക്ഷികളായിട്ട് പോലും മരിച്ചത്. ഈ ഈശോയെ വിട്ടിട്ട്, ഈ ദൈവത്തിൻ്റെ മകനും മകളെന്ന സന്തോഷവും അനുഗ്രഹവും വിട്ടിട്ട് എനിക്കൊരു ജീവിതം വേണ്ടെന്ന് പറഞ്ഞ് രക്തസാക്ഷികളായിട്ട് മരിച്ചത്. പക്ഷേ അപ്പോഴും വചനം പറയാ, ലോകം അറിഞ്ഞിട്ടില്ല, ലോകത്തിന് മനസ്സിലാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? നമ്മൾ ഈശോയ്ക്ക് വേണ്ടി ജീവിക്കുമ്പോൾ, നമ്മൾ ഈശോയ്ക്ക് വില കൊടുത്ത് ജീവിക്കുമ്പോൾ, ഈശോയെ പ്രതി ചില പാപങ്ങൾ വേണ്ടാന്ന് വെക്കുമ്പോൾ, ആ പാപത്തിൻ്റെ സുഖവും നേട്ടവും വേണ്ടാന്ന് വെക്കുമ്പോൾ, ഇതാ ലോകം ചിലപ്പോൾ നമ്മളെ പുച്ഛിച്ചേക്കാം, കളിയാക്കിയേക്കാം. കാരണം അതിന് മനസ്സിലാക്കാൻ പറ്റില്ല എന്നാണ് വചനം പറയുക. അപ്പോൾ നമ്മൾ മുന്നിൽ കാണണം, നമ്മൾ നന്മയെന്ന് വിശ്വസിക്കുകയും ജീവിക്കുകയും ചെയ്യുന്ന ചില കാര്യങ്ങൾ അത് ചിലപ്പോൾ ചിലരോട് പറഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പോൾ അവരുടെ അടുത്ത് വാദിക്കാൻ പോയിട്ടോ തർക്കിക്കാൻ പോയിട്ടോ അവരുടെ അടുത്ത് നമ്മുടെ ആശയങ്ങൾ ഷെയർ ചെയ്യാൻ പോയിട്ടോ കാര്യമില്ല. അവരെയും ഈ ദൈവത്തിലേക്ക് അടുപ്പിക്കാൻ നമുക്ക് പരിശ്രമിക്കാം, പറ്റില്ലെങ്കിൽ വേണ്ട. പക്ഷെ നമ്മുടെ വിശ്വാസം നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിക്കണം. നമ്മൾ ദൈവത്തിൻ്റെ വചനത്തെ അടിസ്ഥാനമാക്കി ജീവിക്കുന്ന പുണ്യജീവിതം അത് നമ്മൾ ഈ ലോകത്തെ കണ്ട് അല്ലെങ്കിൽ അവർ പറയണ കേട്ട് കളയാൻ പോകരുത്. ഈ ലോകം ഇത് മനസ്സിലാക്കാത്തതുകൊണ്ട്, അവർക്ക് മനസ്സിലാക്കാൻ പറ്റാത്തതുകൊണ്ടാണ് അങ്ങനെയൊക്കെ സംസാരിക്കുക. ഈശോയിലെ സ്നേഹം നിറഞ്ഞവരെ, ഈ ദൈവത്തിൻ്റെ വചനം പറയുന്ന രണ്ട് കാര്യങ്ങൾ. ഒന്നാമത്, സ്വന്തം മക്കളായിട്ട് തിരഞ്ഞെടുക്കത്തക്കവണ്ണം ദൈവം നമ്മെ സ്നേഹിച്ചു. രണ്ടാമത്, ഈ ദൈവമക്കളുടെ സ്ഥാനത്തിൻ്റെ വിലയൊന്നും ലോകത്തിന് അറിയത്തില്ല. അതുകൊണ്ട് അത് നമ്മൾ നിരുത്സാഹപ്പെടുത്താൻ നോക്കും. ആ കെണിയിൽ വീഴരുത്. ഈ രണ്ട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കാം. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.